എൻ്റെ പേര് ടോണി ജോഷി. ഞാൻ കറുകുറ്റിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2024 ജൂൺ 12-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ജർമ്മൻ എക്സാംസ് പാസ്സാവാനും പുറത്തേക്ക് പോകാനും വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് നിയോഗം വെച്ചത്. അത് അമ്മയുടെ മെയിൻ നിർബന്ധം കൊണ്ടാണ് ഞാനിവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി ക്ലാസ് കൂടിയപ്പോഴാണ് ഇത് ഒരു സീരിയസ് വിഷയമാണ്, കുറച്ചും കൂടി നമ്മളിതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മൾ നമ്മുടെ എഫേർട്ട് ഇടണം എന്ന് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി ക്ലാസ് കൂടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ് ജൂൺ 18-ാം തീയതി എൻ്റെ ഫസ്റ്റ് B2 exam 4 module ഞാൻ ഒരുമിച്ച് എഴുതിയായിരുന്നു. എനിക്കതിന് റൈറ്റിംഗ് മൊഡ്യൂൾ ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് കുറേ ഭയങ്കര സന്തോഷം. ഞാൻ അതിനനുസരിച്ച് മാതാവിനോട് കുറേ നന്ദി പറയുകയും ചെയ്തായിരുന്നു. ഞാൻ ഉടമ്പടി എക്സാമിന് പോകുമ്പോൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ഞാൻ ഉപ്പിട്ട് പരീക്ഷ ഹാളിലേക്ക് കയറുകയും ചെയ്ത്. അങ്ങനെയാണ് പരീക്ഷ എഴുതിയത്. റൈറ്റിംഗ് മൊഡ്യൂൾ പാസ്സായി. അത് കഴിഞ്ഞ് പിന്നെ ഓരോ മൊഡ്യൂളിനും നമ്മൾ ഇമെയിൽ അയച്ചിട്ട് വേണം നമ്മൾ കേരളത്തിൽ കിട്ടാനായിട്ട്, ഓരോ മൊഡ്യൂളും കിട്ടാനായിട്ട്. അപ്പോൾ അതിന് ടൈം എടുക്കണ ലാഗ് അടിച്ചു. അപ്പോൾ അടുത്ത എക്സാം സെപ്റ്റംബറിലായിരുന്നു. ആ എക്സാമിന് വരുമ്പോഴേക്കും ഞാൻ കുറേശ്ശെ ഉടമ്പടി ഉഴപ്പി തുടങ്ങിയായിരുന്നു. പിന്നെ ആ എക്സാം രണ്ട് മൊഡ്യൂൾ, ഒരു മൊഡ്യൂൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ എക്സാം മൊഡ്യൂൾ കിട്ടിയില്ല. പിന്നെ അടുത്ത എക്സാം നവംബറിൽ എഴുതിയായിരുന്നു. ആ എക്സാമും കിട്ടിയില്ല. അപ്പോൾ കുറേയൊക്കെ ഞാൻ ഡൗൺ ആയി തുടങ്ങിയായിരുന്നു. എൻ്റെ കുറേ ഹോപ്പൊക്കെ കുറേ പോയായിരുന്നു. പക്ഷേ എനിക്കൊരു വചനം ഉണ്ടായിരുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും എന്നുള്ളൊരു വചനം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരിടയ്ക്ക് ഞാൻ ഉടമ്പടി ധ്യാനം അന്ന് കൂടിയപ്പോൾ അന്നൊരിടയ്ക്ക് ഒരു വചനം കേട്ടതായിരുന്നു. ആ വചനം ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തായിരുന്നു. അത് വച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ലാസ്റ്റ് വരെ നോക്കാം. എന്നോട് കുറേ പേര് പറഞ്ഞു, ഇത് കിട്ടണില്ലെങ്കിൽ കുറേ നാളെ നോക്കണു, നീ വേണമെങ്കിൽ നീ അടുത്ത MScക്ക് നോക്ക്, അല്ലെങ്കിൽ നീ വേറെ ഇത് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു ലാസ്റ്റ് മിനിറ്റ് വരെ എനിക്ക് നോക്കണം എന്ന് പറഞ്ഞ് അതിനെ ഞാൻ നോക്കി ഹോപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഡിസംബർ ആയപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരാൾ പറഞ്ഞു, നമ്മൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഇത് വന്നിട്ട് ഒരു ഇൻസ്റ്റയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്, നമുക്കൊരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, നമുക്ക് പുറത്തേക്ക് പോകാനായിട്ടുള്ള ഹൗസ് ബിൽഡിങ്ങിൻ്റെ ഇൻ്റർവ്യൂ ഇൻടേക്ക് ഉണ്ട്, സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി അപ്ലൈ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അപ്പോൾ അത് സെക്കൻഡ് ലാസ്റ്റ് ഡേ ആയിരുന്നു. ഞാൻ അന്ന് തന്നെ അവിടേക്ക് വിളിച്ചു ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നാളെ വന്ന് രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ നാളെ പിറ്റേ ദിവസം തന്നെ പോയി രജിസ്റ്റർ ചെയ്യാൻ പറ്റി എനിക്ക്. ജനുവരിയിലായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ. എനിക്ക് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എനിക്ക് പോകാൻ പങ്കെടുക്കാൻ പറ്റി. ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം എനിക്ക് കുറച്ചും കൂടി ഒരു ആ ലാംഗ്വേജിൽ കുറച്ചും കൂടി ഒരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റി. A1 to B1 പഠിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റി. എൻ്റെ ഇന്റർവ്യൂ പ്രിപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ആയിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ ആദ്യമായിട്ട് റിന്യൂ ചെയ്യുന്നത് മാർച്ചിലാണ്. അത് അത്രയും നാൾ ഞാൻ ഉടമ്പടി ഞാൻ ഉള്ള പോലെ കയ്യിലുള്ള പോലെ തന്നെ കൊണ്ടു നടക്കാറുന്നു. പക്ഷെ ഞാൻ റിന്യൂ ചെയ്തത് മാർച്ച് 7-ാം തീയതിയാണ് റിന്യൂ ചെയ്യണേ. മാർച്ച് 7-ാം തീയതി കഴിഞ്ഞ് മാർച്ച് ഒരു 14-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് മെയിൽ വന്നേക്കാണ്, ഇൻ്റർവ്യൂവിന് മെയിൽ വന്നേക്കാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് നിങ്ങൾ മെയിൽ വന്നേക്കാം, നിങ്ങളൊരു ഡേറ്റ് തിരഞ്ഞെടുക്ക്, നിങ്ങൾക്ക് അന്ന് ആ ഡേറ്റിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവുമെന്ന് പറഞ്ഞ് മെയിൽ വന്നേക്കാണ്. അപ്പോൾ ഞാൻ മാതാവിനെ കുറേ നന്ദി പറഞ്ഞു അന്ന്. അത് കഴിഞ്ഞ് എനിക്ക് ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എനിക്ക് അവിടെ വെച്ച് എനിക്ക് ഇൻ്റർവ്യൂവിന് കൂടാൻ പറ്റി. അത് ഏപ്രിൽ 14-ാം തീയതി ആയിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അത് വളരെ നന്നായിട്ട് പാസ്സാവാൻ പറ്റി. എംപ്ലോയറിനും വളരെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് എംപ്ലോയർ എന്നെ കുറേ പ്രശംസ നൽകിയായിരുന്നു. അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു 1 മൊഡ്യൂൾ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നാൾ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരുന്നത്, തുടങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ 1 മൊഡ്യൂൾ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നവർക്ക് ജർമ്മൻ പോകുന്നവർക്കറിയാം, ഇത് വളരെ ഹാർഡാണ് ആ ഇൻടേക്ക്. അപ്പോൾ 1 മൊഡ്യൂൾ എനിക്ക് ലാസ്റ്റ് മിനിറ്റ് വരെ 1 മൊഡ്യൂളാണ് ഇപ്പോഴും ലാസ്റ്റ് മിനിറ്റ് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രോസസ്സിങ്ങിനിടയ്ക്ക് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി അവിടെ പ്രോസസ്സിങ് ചെയ്യുന്ന അച്ഛനുണ്ട്. അപ്പോൾ അച്ഛൻ ഇടയ്ക്ക് ഞങ്ങളോട് ഭയങ്കര കോൺടാക്ട് ചെയ്യുമ്പോൾ പറയും, അവിടെ നിൻ്റെ ടോണി നിൻ്റെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ നീ പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അച്ഛനിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഭയങ്കര വിഷമമായി. ഞാൻ ഒരു ദിവസം ഞാൻ പഠിപ്പിക്കുന്ന സ്ഥലത്ത് നിന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് ഞാൻ ലീവ് എടുത്ത് പള്ളിയിൽ പോയി, അടുത്തുള്ള പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. അന്ന് ഞാൻ ഫുൾ ഫോൺ ഓഫ് ചെയ്തേക്കായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് 12 മണിയായപ്പോൾ ഞാൻ ഫോൺ ഓൺ ചെയ്ത് ഞാൻ പുറത്തിറങ്ങി, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഫോൺ ഓൺ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കോൾ 2-3 മിസ്ഡ് കോൾ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, നിനക്ക് കോൺട്രാക്റ്റ് വന്നില്ലടാ, അതിൻ്റെ ഇത് കോപ്പി എനിക്ക് അയക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ജോബിൻ്റെ കോൺട്രാക്റ്റ് അന്ന് വന്നായിരുന്നു. അതായത് ഹോസ്പിറ്റലും പഠിക്കാൻ പോകുമ്പോൾ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ നിൽക്കണം, അവിടുത്തെ കോൺട്രാക്റ്റ് അന്ന് വന്നേക്കാണ്. അപ്പോൾ അത് സൈനിട്ട് വേഗം അയക്കുമെന്ന് പറഞ്ഞിട്ട് അന്ന് എനിക്ക് കോൺട്രാക്റ്റ് വന്നു. അത് കഴിഞ്ഞ് 2-3 ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവിടുത്തെ സ്കൂൾ കോൺട്രാക്റ്റ് വന്നു, അതും സൈനിട്ട് അയച്ചു. അത് കഴിഞ്ഞ് പിന്നെ 2-3 നാളത്തേക്ക് കുഴപ്പം വളരെ സ്മൂത്തായിട്ട് പോയി. എൻ്റെ റെൻറ്റ് കോൺട്രാക്റ്റും വന്നു. അത് കഴിഞ്ഞ് പക്ഷേ എപ്പോഴും എനിക്ക് 1 മൊഡ്യൂളാട്ടോ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫെബ്രുവരിയിൽ അറ്റംപ്റ്റ് ചെയ്തു, മാർച്ചിൽ അറ്റംപ്റ്റ് ചെയ്തു, ഏപ്രിൽ അറ്റംപ്റ്റ് ചെയ്തു. പിന്നെ അപ്പോഴൊക്കെ ഞാൻ ബാംഗ്ലൂർ, കൊൽക്കത്ത, മുംബൈയിലൊക്കെ പോയി അറ്റംപ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ജൂണിൽ ഞാൻ റിന്യൂ ചെയ്തു ഉടമ്പടി. ഞാൻ കൂടുതൽ ഇതായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ കാരുണ്യ പ്രവൃത്തിക്കൊക്കെ പോയി തുടങ്ങി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം കുറച്ചും കൂടി കൂടുതലായിട്ട് സജീവമായിട്ട് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ജൂണിൽ ഉടമ്പടി പുതുക്കി. ജൂണിൽ ഉടമ്പടി പുതുക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ എക്സാംസ്, അതായത് ജൂണിൽ എഴുതിയ എക്സാം, ആ എക്സാമിന് വളരെ നന്നായിട്ട് ഞാൻ പാസ്സായി. അത് ലേസൺ മൊഡ്യൂൾ, അതായത് റീഡിങ് മൊഡ്യൂളായിരുന്നു. ആ റീഡിങ് മൊഡ്യൂൾ ഞാൻ മുംബൈയിൽ എഴുതിയത്, അത് പാസ്സായി. അത് കഴിഞ്ഞ് കൊൽക്കത്തയിൽ എഴുതിയായിരുന്നു സ്പീക്കിംഗ് മൊഡ്യൂൾ. സ്പീക്കിംഗ് മൊഡ്യൂളും ഞാൻ ജൂലൈ 16-ാം തീയതി എഴുതിയായിരുന്നു. ആ സ്പീക്കിംഗ് മൊഡ്യൂളും പാസ്സായി. അത് കഴിഞ്ഞ് ജൂലൈ 28-ാം തീയതി ഞാൻ ചെന്നൈയിൽ ഹിയറിംഗ് മൊഡ്യൂൾ എഴുതിയായിരുന്നു. അത് ഈ അടുത്ത് റിസൾട്ട് വന്നു, ഈ ബുധനാഴ്ച റിസൾട്ട് വന്നു. അതും ഞാൻ പാസ്സായി. അതിന് 82 മാർക്കുണ്ടായിരുന്നു. അത് വളരെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, കാരണം എക്സാമിൻ്റെ ഈ മൊഡ്യൂള് ബാക്കി പെൻഡിങ് ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു ടൈം ലിമിറ്റ് വെക്കും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി കുറേ ഹാർഡ് വർക്ക് അതിൻ്റെ പുറകെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമുക്ക് ഇതിൻ്റെ വർക്കും നമ്മുടെ വർക്കും സ്കൂളിലെ പഠിത്തവും നമുക്ക് സിലബസ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്ന് അവിടുന്ന് പറഞ്ഞ അവിടെ പോയ സീനിയേഴ്സ് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അതിനുവേണ്ടി കുറേ പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ എന്ന് പറയുമ്പോൾ നമ്മളെ ഞങ്ങളുടെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ഇതിനു വേണ്ടി എൻ്റെ അവിടെയുള്ള അച്ഛൻ എനിക്ക് വേണ്ടി ഈ ഇങ്ങനെ ഹാർഡാണെന്ന് പറഞ്ഞതിൻ്റെ കുറേ പ്രോസസ്സിങ് കുറേ പാടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ഛന് വേണ്ടി കുറേ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ അത് കഴിഞ്ഞ് എനിക്ക് വേണ്ടി എൻ്റെ ജോബിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഈ സംഭവം ഈ പേപ്പർ വർക്കിന് വേണ്ടി കുറേ എൻ്റെ പേപ്പർ വർക്കിന് വേണ്ടി കുറേ ഓടി നടന്നിരുന്നു അന്ന്. അത് അച്ഛൻ ലാസ്റ്റ് എന്നോട് പറഞ്ഞായിരുന്നു, കുറച്ച് ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. ലാസ്റ്റ് എനിക്ക് വിസ ഇൻ്റർവ്യൂ ഓഗസ്റ്റ് 6-ാം തീയതി എനിക്ക് വിസ ഇൻ്റർവ്യൂ വന്നായിരുന്നു. അപ്പോൾ വിസ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ പോയ എല്ലാ മിക്കവർക്കും പ്രീ അപ്രൂവൽ എന്ന് പറഞ്ഞ ഒരു പേപ്പറുണ്ട്, ഡോക്യുമെൻ്റ് ഉണ്ട്. ആ പ്രീ അപ്രൂവൽ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടുത്തെ ഗവൺമെൻറ് നമ്മൾ ഓക്കെയാണ്, അവിടുത്തെ ഇവരെ ഓക്കെയാണ്, ഇവർക്ക് വിസ കൊടുക്കണതിന് കുഴപ്പമില്ല എന്നുള്ളൊരു ഡോക്യുമെൻ്റ് ആണത്. അപ്പോൾ ആ പ്രീ അപ്രൂവൽ എനിക്ക് ആ നേരത്തെ കിട്ടിയിട്ടില്ല, എനിക്ക് ലാസ്റ്റ് മിനിറ്റ് വരെ കിട്ടിയിട്ടില്ല. കാരണം എൻ്റെ പ്രോസസ്സിങ് കുറവാണ്. പ്രോസസ്സിങ്ങിൻ്റെ പേപ്പർ വർക്കിൽ വൺ മൊഡ്യൂൾ ആ സമയത്ത് എനിക്ക് 1 മൊഡ്യൂൾ 2 മൊഡ്യൂൾ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് വളരെ ഒരു പ്രശ്നമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഓഗസ്റ്റ് 1-ാം തീയതി ആയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ 6-ാം തീയതിയാണ് എൻ്റെ വിസ ഇൻ്റർവ്യൂ, എനിക്ക് 6-ാം തീയതിക്ക് മുമ്പ് എങ്ങനെയെങ്കിലും എൻ്റെ വിസ പ്രീ അപ്രൂവൽ എനിക്ക് ഓക്കെ ആക്കി തരണം. കറക്റ്റ് 5-ാം തീയതി എനിക്ക് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പോൾ 5-ാം തീയതി എനിക്ക് അവിടെ നിന്ന് ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആ നേരത്താണ് അവിടെ നിന്ന് ഇത് വരണേ മെയിൽ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് മെയിൽ വന്നു, എൻ്റെ പ്രീ അപ്രൂവൽ റെഡിയായി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ അപ്പോൾ തന്നെ കുറേ നേരം അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരുപാട് കൃപാസന അമ്മയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം വിസ ഇൻ്റർവ്യൂവിന് പോയി. കറക്റ്റ് 12-ാമത്തെ ദിവസം, അതായത് ഓഗസ്റ്റ് 18-ാം തീയതി എനിക്ക് വിസ വന്നു. ഈ സെപ്റ്റംബർ 1-ാം തീയതിയാണ് എൻ്റെ അവിടുത്തെ ക്ലാസ് തുടങ്ങണേ, സെപ്റ്റംബർ ഇൻടേക്കിനുള്ളത്. ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയണു. എനിക്ക് ഇതല്ലാണ്ട് ഒരുപാട് മറ്റു ഇഷ്ടംപോലെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്കും മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ ഓരോ പരീക്ഷയ്ക്ക് പോകുമ്പോഴും ഞാൻ ഉപ്പ് എൻ്റെ കൈ അവിടെ നമ്മൾ ഹോളിലേക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പം പോക്കറ്റിലിട്ടുകൊണ്ട് പോകും. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ടേബിളിൽ ഉപ്പ് വിതറിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണേ, പരീക്ഷ തുടങ്ങണേ. ഞാൻ ഉടമ്പടി പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് ഉടമ്പടി തൈലമുണ്ട്, ആ തൈലം പുരട്ടിയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോവുക. പിന്നെ എൻ്റെ ആ ലോക്കറ്റില്ലേ, ലോക്കറ്റ് ഞാൻ എൻ്റെ പോക്കറ്റിൽ പിൻ ചെയ്യും. കാരണം അവർ ചിലപ്പോൾ സമ്മതിക്കില്ല, അപ്പോൾ ഉള്ളിലാക്കി പിൻ ചെയ്യും. ഓരോ സ്പീക്കിംഗ് എക്സാം ആണെങ്കിൽ കൈ പിടിച്ചിട്ടാണ് സ്പീക്കിംഗ് എക്സാമിന് പോണേ. എല്ലാ വട്ടവും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാണ് പോണേ. ലാസ്റ്റ് ആയപ്പോഴേക്കും എനിക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ്, നല്ല കോൺഫിഡൻസ് വരും ഈ സ്പീക്കിംഗ് എക്സാമിന് നിൽക്കുമ്പോൾ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഈ കൊൽക്കത്തയിൽ ലാസ്റ്റ് ചെയ്ത എക്സാമിന് എനിക്ക് വളരെ ഒരു നല്ല കോൺഫിഡൻസോടെയാണ് എനിക്ക് പറയാൻ പറ്റിയത്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾ അടുത്തുള്ള രണ്ട് പാലിയേറ്റീവ് കെയറിൽ ഞാനും അമ്മയും രണ്ട് വട്ടം പോയായിരുന്നു. ഞങ്ങളവിടെ ഞങ്ങളോട് പറ്റാവുന്ന സഹായം അവിടെ ചെയ്യാമായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ ഞങ്ങൾ ഇടയ്ക്ക് ഡ്രസ്സ് കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വേറൊരു അനാഥാലയത്തിൽ ഞങ്ങൾ ഒരു നേരത്തെ ഒരു ഭക്ഷണം കൊടുക്കാൻ പോയായിരുന്നു. ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുമ്പോൾ ഞാൻ ഒരിടയ്ക്ക് ഞാൻ വളരെ ഡൗൺ ആയിട്ട് സ്വഭാവത്തിൽ നല്ല ഭയങ്കര ഡൗൺ ആയിട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു. ഡിഗ്രി ടൈം, ആ ടൈം വന്നപ്പോൾ ഞാൻ കുറച്ച് ഡൗൺ ആയായിരുന്നു. പ്രാർത്ഥനയിലും ഒക്കെ വളരെ ഡൗൺ ആയിരുന്നു. പിന്നെ ഉടമ്പടി എടുത്ത് തുടങ്ങിയപ്പോൾ നമുക്കൊരു നിർബന്ധമാണത്. കാരണം ഇത് 2 വേ ആണല്ലോ. അപ്പോൾ നമുക്ക് ഒരു നിർബന്ധമാണ് പ്രാർത്ഥന, ദിവസവും പള്ളിയിൽ പോകണം. അപ്പോൾ പിന്നെ കുടുംബ പ്രാർത്ഥന മുടക്കരുത്. കാരണം നമുക്ക് സായന പ്രാർത്ഥന അല്ലെങ്കിൽ അഞ്ചര പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണമെങ്കിൽ നമുക്ക് പള്ളി ആ നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ എല്ലാ ദിവസവും മിക്ക ദിവസവും എനിക്ക് 99% എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പിന്നെ ഞാൻ സായാഹ്ന പ്രാർത്ഥന ഞാൻ പരമാവധി ഞാൻ ചെല്ലും. അങ്ങനെ അപ്പോൾ ഒരു ഓർഡർ എനിക്ക് നല്ലോണം കിട്ടിയായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമായിരുന്നു. പിന്നെ അതിടയ്ക്ക് ഒരു ആഴ്ചയിൽ ആഴ്ചയിലായി. എല്ലാത്തിനും അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 37, 4, 5 തിരുവചനങ്ങൾ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും.
ടോണി ജോഷി എന്ന ഈ മകൻ തൻ്റെ ജർമ്മൻ ഭാഷാ പഠനവും വിദേശത്തേക്ക് പോകുന്നതിനുള്ള പ്രോസസ്സിലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും നിരന്തരമായ ഇടപെടലുകളും അത്ഭുതകരമായ വിജയങ്ങളും സമയച്ചുരുക്കത്തിൽ വിദേശത്ത് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് കൊടുത്തതിനെയുമാണ് നന്ദിപൂർവം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അവൻ പറഞ്ഞു, ഒരു മൊഡ്യൂൾ കിട്ടിക്കൊണ്ടാണ് അവൻ്റെ ആ ഭാഷാ പഠനത്തിൻ്റെ വിദേശത്ത് ജോലിക്ക് വേണ്ടിയുള്ള പ്രോസസ്സ് തുടങ്ങിയത്. ഹൈ റിസ്ക്കുള്ള ഒരു പ്രോസസ്സായിരുന്നു. പലപ്പോഴും അത് ആ ഏജൻസി തന്നെ അവന് വേണ്ടി സഹായിച്ച അച്ഛൻ തന്നെ അത് നടക്കില്ല എന്നൊക്കെ പറയുമ്പോഴും അമ്മ മാതാവ് അവൻ ആദ്യം എഴുതിയ പരീക്ഷകളൊക്കെ തുടരെ തുടരെ തോറ്റുകൊണ്ടിരുന്നു. ഒത്തിരി ഇടങ്ങളിൽ പോയി പരീക്ഷ എഴുതി തോറ്റത് അവൻ പറയുന്നുണ്ട്. അതിനവൻ ചെറിയ കാരണവും സൂചിപ്പിച്ചു. ഉടമ്പടി എടുത്ത് ഇടയ്ക്ക് വെച്ചൊന്ന് ഉഴപ്പിത്തുടങ്ങി. ഉടമ്പടി ജീവിതം വിട്ട് അവനിങ്ങനെ പഠിത്തവും അതിൻ്റെ ആവേശവും പരാജയപ്പെടുമ്പോൾ സങ്കടങ്ങളുമായി മുന്നോട്ട് പോയി. അതവനെ കുറേയൊക്കെ വട്ടം കറക്കുന്നതിന് കാരണമായെന്ന് അവൻ തന്നെ പറയുന്നുണ്ട്. വീണ്ടും അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടി പുതുക്കി തന്നെ തന്നെ പൂർണ്ണമായി നവീകരിച്ച് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് അവൻ മെയിൽ അയക്കുമ്പോഴൊക്കെ അവന് പരീക്ഷയ്ക്കുള്ള ഡേറ്റ് കിട്ടിക്കൊണ്ടിരുന്നു. പരീക്ഷ എഴുതുവാൻ ഓരോ ഇടത്തേക്കും പോകുവാൻ തുടങ്ങി. അവന് ആ പ്രോസസ്സ് ഏതാണ്ട് പ്രീ ഓഫർ ലെറ്റർ കിട്ടുന്നതിന് തൊട്ട് മുമ്പായി 3 മൊഡ്യൂളും, ഏറെ ക്ലേശമുള്ളത് 3 മൊഡ്യൂളുകളും അവനത് ക്ലിയർ ചെയ്ത് എല്ലാ മൊഡ്യൂളും പാസ്സായി ജർമ്മനിയിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ അവൻ്റെ പ്രോസസ്സ് മുഴുവനും പൂർത്തീകരിക്കപ്പെട്ടു. ഏറെ കഷ്ടമുള്ള കാലത്തിലൂടെയാണ് കടന്നുപോയത്. അതോടൊപ്പം ദൈവാനുഭവമുള്ള കാലത്തിലൂടെയാണ് അവൻ വഴി നടന്നത്. അവൻ്റെ സഹനങ്ങൾ, തിരിച്ചടികൾ, പരാജയങ്ങൾ, പഠിച്ചിട്ടും ജയിക്കുവാനാവാത്ത സാഹചര്യങ്ങൾ ഒക്കെ വരുമ്പോഴും ഉടമ്പടി പുതുക്കിയതിനു ശേഷം ഓരോ തവണയും നല്ല ആത്മധൈര്യത്തോടുകൂടി എൻ്റെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന നിയോഗത്തിന് അമ്മ മാതാവ് ദൈവികമായ തീരുമാനം നൽകി അതിൻ്റെ സമയച്ചുരുക്കത്തിൽ സമയത്തിൻ്റെ പൂർണ്ണതയിൽ എന്നെ വിദേശത്തേക്ക് എൻ്റെ ജോലിക്കും പഠനത്തിനുമായി അയക്കുമെന്ന പ്രത്യാശയോടുകൂടി മകൻ ഈ നാളുകളിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഈ ഓഗസ്റ്റ് 18-ാം തീയതിയോടുകൂടി അവൻ്റെ വിസ പ്രോസസ്സ് പൂർത്തീകരിച്ചു. അവൻ്റെ പരീക്ഷകളൊക്കെ ക്ലിയർ ചെയ്തു. അവൻ ഈ സെപ്റ്റംബർ മാസം അവിടെ പഠിക്കുന്നതിന് വേണ്ടി പോകുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് എല്ലാം ക്രമീകരിച്ചു. ഒരു വലിയ സഹനയാത്ര, വലിയ പഠനയാത്ര. ആ പ്രതിസന്ധികളിലും ചഞ്ചലപ്പെടാതെ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഭാരങ്ങളെ ലഘൂകരിക്കുന്ന, ജീവിതത്തെ ശുഭകരമാക്കുന്ന, എൻ്റെ കഴിവിനപ്പുറം ദൈവകൃപയാൽ എൻ്റെ ജീവിത നിയോഗങ്ങളെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകുവാനുള്ള വലിയ അനുഗ്രഹം മകന് ലഭിച്ചതിനെയാണ് ഈ അൾത്താരയിൽ മകൻ സാക്ഷ്യപ്പെടുത്തിയത്. മകന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.